വീടുകൾ കണ്ടെങ്കിൽ ഇവിടെ എല്ലാ വീടുകളും ഇങ്ങനെ തന്നെ ഉണ്ടാവും. പക്ഷേങ്കിൽ പുറത്തുനിന്ന് ഇങ്ങനെ കാണാൻ ഒരേപോലെ ഉണ്ട്. പക്ഷേങ്കിൽ ഉള്ളിൽ കയറി കഴിഞ്ഞാലുണ്ടല്ലോ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എമ്പതിൻ്റെ അടിപൊളി വീടാണ്. ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറബികളും അവരുടെ വീടും അവരുടെ വീടിൻ്റെ മുമ്പിലുള്ള വണ്ടികളൊക്കെ കേട്ടോ. നമ്മളത് വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും വെറൈറ്റി ആയിരിക്കണമല്ലോ. അപ്പോൾ ഇന്ന് അറബികളുടെ വീടും അവരുടെ വീടിൻ്റെ മുമ്പിലുള്ള വണ്ടികളൊക്കെയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഗല്ലികളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഈ വീടിൻ്റെ മുമ്പിൽ കണ്ട ഒരു ലാൻഡ് ക്രൂയിസർ, തൊട്ടപ്പുറത്തൊരു ക്യാമറ. അങ്ങനെ പോകുമ്പോൾ ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിവിടെ ഒരു വീട് കേട്ടോ. ഇതവിടെ ഒരു ടൊയോട്ട യാരിസ് ഉണ്ട്, തൊട്ടപ്പുറത്തൊരു നിസാൻ്റെ വണ്ടിയുണ്ട്, ഒരു ഇപ്പുറത്തൊരു ക്രൗൺ വിക്ടോറിയ ഉണ്ട്, പിന്നെ റൈറ്റ് സൈഡിൽ കൊറോള, തൊട്ടപ്പുറത്ത് പഴയ കൊറോള, അതിൻ്റെ തൊട്ടടുത്ത് ലെക്സസ്. അവിടുന്ന് ഒരു ഡൈഹാർട്സിൻ്റെ വണ്ടി വരുന്നുണ്ട്, ഒരു ക്യാമറ വരുന്നുണ്ട്. ഇവിടെ രണ്ട് പജീറോ അടുത്തടുത്ത് നിർത്തിയിട്ടുണ്ട്. അത് അവിടെ ഒരു വണ്ടി കിടക്കുന്നുണ്ട്. ഇതൊരു you turn ആണ്. ഇവിടുന്ന് യു ടേൺ നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. അപ്പം നമ്മളിവിടുന്ന് അതാ നേരെ മുമ്പിലൊരു പ്രാഡോ ലാൻഡ് ക്രൂസർ പോയി, നമ്മൾ ക്രോസ് ചെയ്ത് പോയി. ഓക്കെ, നമ്മളിന്ന് വീടുകളും വീടിൻ്റെ മുന്നിലുള്ള വണ്ടികളും ഏതൊക്കെയാണ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം മഴ പെയ്തിട്ട് ചളിയിൽ അങ്ങനെ കിടക്കുകയാണ് ഇതാ വണ്ടികൾ. നിങ്ങളത് കണ്ടു നോക്കി. ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് നമ്മൾ ഗല്ലികളിലേക്ക് കയറാം. ഗല്ലികളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമുക്ക് എന്ത് പറ്റുക, വണ്ടികൾ കാണാൻ പറ്റുക. ഇത് നമ്മളുടെ അൽമദീന സൂപ്പർ മാർക്കറ്റാണ്, നമ്മളുടെ സ്വന്തം പാച്ചയും സെയിനും ഒക്കെ ഇവിടെ. അപ്പോൾ നമ്മളിവിടുന്ന് നേരെ ഗല്ലിയിലേക്ക് കയറാം. ഇവിടെ ഫുള്ള് വീടുകൾ തന്നെയാണ്. നേരെ മുമ്പിൽ നിങ്ങൾ കണ്ടോ, നേരെ മുമ്പിൽ ആ വീടിൻ്റെ മുമ്പിലൊരു GMCൻ്റെ പിക്കപ്പ് ഉണ്ട്, ഒരു FJ cruiser ഉണ്ട്, തൊട്ടിപ്പുറത്തൊരു മസ്ദേൻ്റെ ഒരു SUV കിടക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഏറ്റവും കൂടുതലുള്ള പിക്കപ്പ് വണ്ടികൾ അത് GMCൻ്റെ പിക്കപ്പ്. പിന്നെ ആ ലെഫ്റ്റ് സൈഡിൽ ആ ഒരു നീല കളറിൽ കാണുന്നില്ല, അതേതാ വണ്ടി എന്നറിയോ? അതൊരു ഷെൻജൻ്റെ നിസാൻ്റെ ഒരു ഡബിൾ ഡോർ പിക്കപ്പ്. ഇതാണ് നമ്മളെ ലാൻഡ് ക്രൂസർ കിടക്കുന്ന നോക്കി, ആ മോനെ സീന്. തൊട്ടപ്പുറത്ത് ഹോണ്ട അക്കോഡ്, ഇതവിടെ ഒരു മിത്സുബിഷീൻ്റെ വണ്ടി. നേരെ മുമ്പിൽ ആ മഴ പെയ്തത് ആ റൈറ്റ് സൈഡിലുള്ളതാണ് ടക്സൺ, അതിൻ്റെ നേരെ മുമ്പിൽ ആക്സെൻറ്റ്. ഇത് നമ്മളെ ഫദലിൻ്റെ വീടാട്ടോ, ഫദൽ സാല എന്നാണ് അവൻ്റെ പേര്. ഫദൽ സാല തന്നെയാണെന്നാണ് തോന്നുന്നത്. ഈ വീടൊക്കെ നമ്മളുണ്ടാക്കിയ യൂക്കോൺ GMCൻ്റെ. അത് മൂപ്പരത് ഒറ്റ മുമ്പിൽ ഇലാൻട്ര. പിന്നെ അതാ ഇവിടെ ഒരു ക്രിസ്ലറിൻ്റെ ഒരു വണ്ടി കിടക്കുന്നുണ്ട്. ഇതൊരു ടൊയോട്ടൻ്റെ വണ്ടിയാണ് കേട്ടോ, ടൊയോട്ട പാത്ത് ഫൈൻഡർ അങ്ങനെ എന്തോ ഒരു പേരാണ്. പിന്നെ അത് ഹാവൽ, ഹാവൽ ഏത് രാജ്യത്തിൻ്റെ എനിക്കറിയില്ല. ഇതൊരു യൂക്കോൺ GMC കേട്ടോ, ലാർജ് വണ്ടി. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ വളഞ്ഞ് വരുമ്പോൾ ഇതിവിടെ ദുബായ് രജിസ്ട്രേഷൻ ലെക്സസ്, തൊട്ടടുത്തൊരു യൂക്കോൺ GMC. അതിൻ്റെ മുമ്പിൽ പഴയ നമ്മളുടെ ഇന്നോവ കിടക്കുന്ന കിടപ്പുണ്ടോ, ഇത് കണ്ടൊരു ഇലാൻട്ര റൈറ്റ് സൈഡിൽ അങ്ങോട്ടാണ് നിർത്തിയിട്ടിരിക്കുന്നത് ഇലാൻട്ര. പിന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വൈറ്റ് മെർസഡീസ് കിടക്കുന്നുണ്ട്, രാജാവ് സാധനം. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ക്രെസിഡ് ഉണ്ട്, ഒരു ടൊയോട്ട ഹയേസ് ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹ്യൂണ്ടായി ആക്സെൻറ്റ്, അവിടെ ഒരു കിയേൻ്റെ വണ്ടി.
ഇതാ ഇവിടെ ഒരു ഹ്യുണ്ടായി ലണ്ട്ര. നേരെ വീട് കണ്ടോ, ഒരു പഴയ ലാൻഡ് ക്രൂസർ. അല്ലല്ല, നിസാൻ പാട്രോൾ. കണ്ട ലാൻഡ് ക്രൂസറിന്റെ ബേക്കുമായിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് നിസാൻ പാട്രോൾ. ഇതൊരു ഷഞ്ചാന്റെ വണ്ടി, മേഡ് ഇൻ ചൈന കേട്ടോ. പിന്നെ ഒരു GMC pickup, പിന്നെ ഒരു ടൊയോട്ട യാരിസ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഹ്യുണ്ടായിന്റെ വണ്ടി, പിന്നെ ഒരു പഴയ ക്യാമറി. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഒരു പിക്കപ്പ്. പിക്കപ്പുകളെ കള്ളിയാണ് ഇവിടെ. നിസാന്റെ pickup, Toyota pickup, GMC pickup, Chevrolet pickup, പിന്നെ ഒരു കിയന്റെ വണ്ടി. പിന്നെ ഈ സൈഡിൽ ഫുള്ള് അടിപൊളി വണ്ടികളാണ്. ഇതാ ഇവിടെ ഒരു നിസാൻ സണ്ണി കിടക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ വന്നിട്ട് ഇവിടെ ഒരാൾ നടന്നു പോകുന്നുണ്ട്. ഈ വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു GMC Yukon XL ആണ് കേട്ടോ, എക്സ് ലാർജ്. പിന്നെ ടൊയോട്ട ക്യാമറി. റൈറ്റ് സൈഡിലൊരു യാരിസ് കിടക്കുന്നുണ്ട്, ലെഫ്റ്റ് സൈഡിൽ പഴയ യാരിസ് കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളങ്ങനെ പോയി വീടുകളൊക്കെ കണ്ടങ്ങൾ. വീടിന്റെ ഇതാ ചങ്ങായി നമ്മൾ അറിയുന്ന ആളാണ് കേട്ടോ. ഇതൊരു പഴയ സൊനാറ്റയാണ് കേട്ടോ. അസ്സലാമലൈക്കും. അത് നമ്മൾ അറിയുന്ന ആളാണ് കേട്ടോ. ആ വീട്ടിൽ നമ്മൾ പണിയെടുത്തിട്ടുണ്ട്. ഇതവിടെ ഒരു ക്യാമറ കിടക്കുന്നുണ്ട്, അവിടെ സിയറിന്റെ പിക്കപ്പ് കിടക്കുന്നുണ്ട്. ഇതൊരു ടൊയോട്ടന്റെ വണ്ടി. തൊട്ടപ്പുറത്ത് വേറൊരു കൊറോള ടൊയോട്ട. പിന്നെ ദാ പഴയ ഷെവർലെറ്റിന്റെ താഹു. ഓക്കെ, പിന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു ക്യാമറയാണ്. ഇതാ ഒരു 4x4 double door Hilux. Left സൈഡിൽ അതാ പഴയ കൊറോള അല്ല ക്യാമറ. തൊട്ടടുത്ത് ക്യാമറ. ഇതാ അവിടെ കിടക്കുന്ന വണ്ടി ഏതാണെന്ന് പറയുക, ഒരു മസ്ദേന്റെ വണ്ടിയാണ് കേട്ടോ. കുഞ്ഞു വണ്ടി, മസ്ദേന്റെ CX-5 എന്ന് പറയുന്ന വണ്ടി. ഇതൊരു ഇലാൻഡ്ര, ടൊയോട്ടന്റെ പഴയ ഹൈലക്സ് കിടക്കുന്നത്. പിന്നെ അത് ഹുണ്ടായിന്റെ H1 വണ്ടി. അതൊരു ടൊയോട്ട കൊറോള. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ജീപ്പ്, രാജാവ് ജീപ്പ് കിടക്കുന്നുണ്ട്. വീടുകൾ കണ്ടെങ്കിൽ ഇവിടെ എല്ലാ വീടുകളും ഇങ്ങനെ തന്നെ ഉണ്ടാകും. പക്ഷേങ്കിൽ പുറത്തുനിന്ന് ഇങ്ങനെ കാണാൻ ഒരേപോലെ ഉണ്ട്. പക്ഷേങ്കിൽ ഉള്ളിൽ കയറി കഴിഞ്ഞാലുണ്ടല്ലോ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എമ്പതിന്റെ അടിപൊളി വീടാണ്. ആക്സിഡന്റ് പിന്നെ ഒരു താത്ത ഇറങ്ങുന്നുണ്ട്, വീട് കിട്ടുമെന്ന് അറിയില്ല. അവിടെ ഒരു ഇലാൻഡ്ര, അത് അപ്പുറത്തൊരു സുസുക്കീന്റെ ഒരു വണ്ടി ഇറക്കുന്നുണ്ട്. അതിന്റെ പേര് ഞമ്മക്കറിയില്ല. പിന്നെ ഇവിടുന്ന് നമ്മളിങ്ങനെ ലെഫ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒക്കെ വീടുകളാണ്. ഒരു ഇന്നോവ, പിന്നെ ഒരു കിയാന്റെ വണ്ടി, പിന്നെ ഒരു നിസാൻ സണ്ണി, പിന്നെ ഒരു ആക്സെൻറ്റ്, ടക്സൺ, ഹുണ്ടായി, ഹുണ്ടായി ഇലാൻഡ്ര. ഇലാൻഡ്ര നല്ലോണുണ്ട് കേട്ടോ. ഹുണ്ടായിന്റെ ഇലാൻഡ്ര നല്ലോണുണ്ട്. പിന്നെ ടൊയോട്ട യാരിസ്, കൊറോളയും ക്യാമറയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇതവിടെ ഒരു പ്രാഡോ ലാൻഡ് ക്രൂസർ. ലെഫ്റ്റ് സൈഡിൽ ഒരു പ്രാഡോ ഉണ്ട്. ഇതവിടെ ഒരു പിക്കപ്പ്. ഇതവിടെ ഒരു കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയ ഒരു കൊറോള വെച്ചിരിക്കുന്നുണ്ട്. ഇതൊരു കൊറോളയാണ്. അതൊരു ഹുണ്ടായി സൊനാറ്റ. നല്ല രസമില്ലേ? അത് അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടോ. ഹൈലക്സ് കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയിട്ട് ഡബിൾ ഡോർ ഹൈലക്സ് അതാ വരുന്നത്. അങ്ങോട്ട് നോക്കി ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇപ്പൊ കുളിപ്പിച്ചിട്ടുള്ള മക്കളതാ സൈക്കിൾ ഓടിക്കുന്നത്.
എങ്ങനെയുണ്ട് അറേബ്യൻ വീടുകൾ, ഓരോ മുമ്പിലുള്ള വണ്ടികൾ. അവിടെ ലെഫ്റ്റ് സൈഡിലൊരു ഡോഡ്ജ് ചാർജ് ഉണ്ട്, റൈറ്റ് സൈഡിലൊരു XXL GMC Yukon കിടക്കുന്നുണ്ട്. കാർ പോർച്ചിൻ്റെ ഉള്ളിൽ അല്ല, ഷെഡിൻ്റെ ഉള്ളിലൊരു ഹൈലക്സ് ഉണ്ട്. ഇത് ഇവിടുത്തെ ഒരു ഷെയ്ഖിൻ്റെ വീടാണ് കേട്ടോ. ഷെയ്ഖ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊരു മുത്തവ, വലിയൊരു എന്താ പറയുക, വലിയൊരു ഷെയ്ഖില്ലേ, ഷെയ്ഖിൻ്റെ വീടാണത്. അങ്ങനെ കറങ്ങി കറങ്ങി വരുമ്പോൾ നമ്മളെ മുമ്പിൽ അതാ ഒരു വണ്ടി പോകുന്ന ഏത് വണ്ടിയാണെന്നറിയോ? അത് അസ്ട്ര, ഹുണ്ടായി അസ്ട്രയും പഴയ ഇന്നോവയും. അതാ സ്കൂൾ ബസ് ഇട്ടോ. സ്കൂൾ ബസ് ഉണ്ടെങ്കിൽ മഞ്ഞ പെയിൻ്റ് അടിച്ച സ്കൂൾ ബസ് അതാണ്. മൂപ്പരിൻ്റെ കയ്യൊന്ന് ചാൻസ് നമ്മളറിയുന്ന ആളാണോ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എനിക്കൊരു സംഭവം കാണിച്ചു തരാം. ബസ് അവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞു ആ കാണുന്ന മൂന്ന് വീടില്ലേ, ഈ മൂന്ന് വീട് നമ്മൾ ഉണ്ടാക്കിയ വീടാട്ടോ. ഇത് അബു സമീറിൻ്റെ വീട്, അവർ റൈറ്റ് സൈഡിൽ താഹൻ്റെ വീട്, അപ്പുറത്തുള്ളത് നമ്മളുടെ ഇതൊക്കെ ഈ കാണുന്ന വീടിൻ്റെ മേലെ വീണ്. ഈ റൈറ്റ് സൈഡിൽ ഈ പഴയ ഹോണ്ട അക്കോഡ് കിടക്കുന്നില്ല, അത് താഹൻ്റെ വീട്. ലെഫ്റ്റ് സൈഡിലുള്ളത് നമ്മളെ സാലൻ്റെ വീട്. ഇപ്പം അവിടെ നമ്മൾ പണിയെടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ പുതിയത് അതിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ദാ ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. ഇതൊക്കെ വീടുകൾ ഈ റൈറ്റ് സൈഡിലുള്ള സ്ഥലമൊക്കെ വീടുണ്ടാക്കാൻ കൊടുക്കാനുള്ളതാണ്. റോഡിനോട് ചേർന്നിട്ടുള്ള ഹൈവേൻ്റെ സൈഡിന് വില കൂടുതലായിരിക്കും. ഇത് അവിടെ ഒരു DC കിടക്കുന്നുണ്ട് ഹോണ്ടൻ്റെ. ഇതാ ഒരു യാരിസ് ഇതാ അവിടെ കിടക്കുന്നുണ്ട്. ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ഇവിടെ ഒരു പിക്കപ്പ്, അതാ അതിനോട് ചേർന്നിട്ടൊരു ഹുണ്ടായി സുനാട്ട. അപ്പോൾ സംഭവം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായല്ലോ. ഓക്കെ, അതാ പഴയൊരു ക്യാമറ പോകുന്നുണ്ട്. ഇതാ ഇവിടുന്ന് ഒരു നിസാൻ്റെ പിന്നെ വണ്ടി വരുന്നുണ്ട്, നിസാൻ പിക്കപ്പ്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തോളി. എല്ലാവരും അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. വീടുകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇപ്പോൾ പുതിയൊരു ഹൗസിംഗ് കോളനി ഏരിയയാണ് ഇത്. ആ വീടൊക്കെ കണ്ടാൽ നല്ല രസമല്ലേ കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളി. ഓക്കെ.